ഹായ് ഗൈസ്, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് പ്രേതത്തിൽ വിശ്വാസമുണ്ടോ? കുറെ ആൾക്കാർക്ക് പ്രേതത്തിൽ വിശ്വാസം ഉണ്ടാവും, കുറെ ആൾക്കാർക്ക് പ്രേതത്തിൽ വിശ്വാസമില്ല. ചില ആൾക്കാർ പറയും പ്രേതമുണ്ട്, ചില ആൾക്കാർ പറയും പ്രേതമില്ല എന്ന്. പക്ഷെ കുറച്ച് പേർക്കെങ്കിലും പ്രേത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആക്ച്വലി അതുപോലെ തന്നെ എന്റെ ലൈഫിലും സംഭവിച്ചിട്ടുണ്ട്. സോ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എന്റെയും എന്റെ കുറച്ച് കസിൻസിന്റെയും ലൈഫിൽ നടന്ന ഒരു പ്രേത അനുഭവത്തെ പറ്റിയാണ്. ആൻഡ് അതിന്റെ പുറകിൽ കുറച്ച് സൈക്കോളജിക്കൽ എക്സ്പ്ലനേഷൻ കൂടിയുണ്ട്. അത് നിങ്ങളുടെ ചിന്താഗതിയെ കുറച്ചെങ്കിലും മാറ്റാൻ ചാൻസ് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So welcome back to my channel, this is FABIN Stanley. So ആദ്യം തന്നെ ഞാൻ കഥയിൽ നിന്ന് തുടങ്ങാം. എൻ്റെ കസിൻ ചേട്ടൻ, പുള്ളിക്കാരൻ എല്ലാ ദിവസവും രാത്രി ബഹളം വെച്ച് നെട്ടി എഴുന്നേക്കാറുണ്ട്. എപ്പോഴും ബഹളം വെച്ച് കരയുമ്പോൾ പറയും, എൻ്റെ നെഞ്ചത്താരോ കയറിയിരിക്കുന്നു, എൻ്റെ നെഞ്ചത്താരോ കയറിയിരിക്കുന്നു, എനിക്ക് ശ്വാസം വിടാൻ പറ്റുന്നില്ല, എൻ്റെ കഴുത്തി കയറി ആരോ പിടിക്കുന്നു, ഇങ്ങനെ ബഹളം വെച്ച് കരയും. ഇത് ആക്ച്വലി നല്ല ഒച്ചത്തിലാണ് കരയുന്നത്. കാരണം ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബഹളം വെച്ച് രാത്രി കരയുന്നത് ഞങ്ങൾ വരെ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ഈ ശബ്ദം കാരണം ഞങ്ങൾ തന്നെ പേടിച്ചു പോയിട്ടുണ്ട്, എന്തോ സംഭവിച്ചു, അതുകൊണ്ടാണ് ഇവൻ കിടന്ന് കരയുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളും എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ നമുക്ക് മനസ്സിലായി ഇത് എല്ലാ ദിവസവും സംഭവിക്കുന്നുണ്ടെന്ന്. സോ അപ്പൊ ഇവനിങ്ങനെ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കുറച്ച് കാത്തലിക് ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഒബ്വിയസ്ലി പ്രേതം ചെകുത്താൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളൊരു സൊല്യൂഷനിലേക്കാണ് വരുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോളി വാട്ടർ ഇവന് കൊടുക്കും. ഇവൻ ഹോളി വാട്ടർ കുടിച്ചതിന് ശേഷം പ്രാർത്ഥിച്ചിട്ട് കിടക്കാൻ പറയും. അങ്ങനെ പ്രാർത്ഥിച്ച് കിടന്നു കഴിയുമ്പോൾ ഓക്കെ ആകും. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇതെല്ലാം ഞങ്ങളും കാണുന്നുണ്ട്, ഞങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും ഇതുപോലെയുള്ള പല അനുഭവങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. ആദ്യം എൻ്റെ വേറൊരു ചേട്ടൻ ഇതുപോലെ തന്നെ കിടന്നുറങ്ങുന്ന സമയത്ത് കാലിൽ ആരോ പിടിച്ച് വലിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരനും പിന്നെ ഭയങ്കര പേടിയായി. പിന്നെ ആ സ്ഥലത്ത് കിടക്കാനും ഭയങ്കര പേടിയായി. സോ പല ആൾക്കാർക്കും, അതായത് ഞങ്ങളുടെ കസിൻസിന് പല ആൾക്കാർക്കും ഇതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായി. ആ സമയത്തൊന്നും എനിക്കിങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പതുക്കെ പതുക്കെ ഞാനും അനുഭവിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ ആ സമയത്തൊക്കെ എനിക്ക് രാത്രി കിടന്നുറങ്ങാൻ നല്ല പേടിയായിരുന്നു. കാരണം ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആകെ പേടിക്കും. കാരണം നമ്മുടെ തലയിലേക്ക് ആദ്യം ഈ കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പൊ ഈ പേടിയുള്ളത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവിടെ ഇവിടെ എന്തോ സൗണ്ട് അനങ്ങുന്നു, അയ്യോ അവിടെ ആരോ പോകുന്നു, ചിലങ്കയുടെ സൗണ്ട്, ഇനിയിപ്പോ ചിലങ്ക അല്ലെങ്കിൽ ചിലപ്പോൾ പട്ടി ചിലപ്പോൾ കുരക്കുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ ആ ഒരു പേടിയൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉണ്ട്. അങ്ങനെ അതൊക്കെ വെച്ചായിരിക്കും നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ കിടന്നുറങ്ങിപ്പോവും. അങ്ങനെ ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് ഞാനങ്ങ് ലോക്കായി പോലെയായി. ഞാൻ എന്തൊക്കെയോ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് ഞാൻ കണ്ണ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണ് തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് ഒരു ഇരുണ്ട രൂപം എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് അതെന്റെ കഴുത്തി കയറി പിടിച്ചു. എൻ്റെ കഴുത്തി കയറി പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ബലം പിടിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കൈയും കാലും അനക്കാൻ പറ്റുന്നില്ല.
ഞാനിങ്ങനെ ഒച്ചെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. ഞാൻ കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ ശക്തി സംഭരിച്ച് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റപ്പോൾ തന്നെ എല്ലാം നോർമലായി, ഒന്നും കാണുന്നില്ല. അപ്പം തന്നെ ഞാൻ ഫോൺ എടുത്തു, പിന്നെ ലൈറ്റ് ഇട്ടു. എന്നിട്ട് ഞാൻ ബഹളം വെച്ചു. ബഹളം വെച്ചിട്ട് ഞാൻ വീട്ടുകാരുടെ അടുത്തൊക്കെ പോയി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വേഗം ഹോളി വാട്ടറൊക്കെ തന്നു, പ്രാർത്ഥിച്ച് കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം എൻ്റെ അടുത്ത് മമ്മി വന്ന് കിടന്നിട്ടൊക്കെ അങ്ങനെ ഉറങ്ങിപ്പോയി. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സംഭവിക്കാൻ തുടങ്ങി. ആ സമയത്തൊക്കെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകുന്നു, പിന്നെ എനിക്ക് അനങ്ങാൻ പറ്റാണ്ടാവുന്നു. അങ്ങനെ ഞാൻ കാണുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കറുത്ത ഇരുണ്ട രൂപം എൻ്റെ കഴുത്തിൽ കയറി പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില സമയത്ത് എൻ്റെ കാലിൽ പിടിച്ച് വലിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ചുറ്റും ആരും ഇങ്ങനെ സംസാരിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതെല്ലാം രാത്രി നമ്മളിങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞിട്ടാണ് എനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ വീട്ടുകാരെ വിളിച്ചെഴുന്നേൽപ്പിക്കും, ബഹളം വെക്കും, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് കിടന്നുറങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു കാത്തലിക് ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അവരോട് പറയുമ്പോഴും എല്ലാവരും പറയും, ഓക്കെ അത് ചെകുത്താനാണ്, അത് പിശാചാണ്. നമ്മളുടെ കൂടെയുള്ള ആൾക്കാർക്കും ഇതുപോലെ തന്നെ സംഭവിക്കുമ്പോൾ എല്ലാവരും പറയും നമ്മൾ ഈ സ്ഥലത്ത് തന്നെ എന്തൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ പറയാൻ തുടങ്ങി. സോ ഞാനും ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും അത് തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. അപ്പോൾ നമുക്കൊക്കെ പേടിയായി, അയ്യോ ചെകുത്താനുണ്ട്, പിന്നെ രാത്രിയൊക്കെ പോകാൻ പേടിയാണ്, ലൈറ്റ് ഓഫ് ചെയ്യാൻ പേടിയാണ്, അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ കിടക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഫോൺ വെക്കും. കാരണം എന്താണെന്നറിയോ, ഫോണാകുമ്പോൾ നമുക്ക് വേഗം എടുക്കാമല്ലോ. അപ്പൊ ലൈറ്റ് ഇത്തിരിയെങ്കിലും ലൈറ്റ് നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ തൊട്ടടുത്ത് ഫോണൊക്കെ വെച്ചേ കിടക്കുള്ളൂ. അത് ഞാൻ ഇപ്പോഴും ചെയ്യാറുണ്ട്. ഇപ്പൊ പേടിയുള്ളതുകൊണ്ടല്ല, പിന്നെ ഫോൺ അടുത്തങ്ങനെ വെച്ച് കിടക്കുന്നത് അത്ര നല്ലതല്ല എന്ന് എനിക്കറിയാം. പിന്നെ അതങ്ങ് ശീലമായി പോയി ഇപ്പോൾ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ സൈക്കോളജി ഒക്കെ പഠിച്ചു തുടങ്ങി. ആ സമയത്താണ് ഞാനൊരു കോൺസെപ്റ്റിനെ പറ്റി പഠിക്കുന്നത്, Sleep paralysis എന്ന് പറഞ്ഞു. ആ സംഭവത്തെ പറ്റി കുറെ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നതൊക്കെ ഇത് തന്നെയല്ലേ, എൻ്റെ കസിൻസിന്റെ ലൈഫിലൊക്കെ സംഭവിച്ചതും ഇത് തന്നെയല്ലേ. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും Sleep paralysis എന്ന് പറഞ്ഞിട്ട്, ചിലപ്പോൾ കുറെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നതും സ്ലീപ്പ് പാരലിസിസിനെ പറ്റി തന്നെയാണ്. എനിക്ക് സംഭവിച്ചത് ആക്ച്വലി അതാണ്. പ്ലസ് ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇതെങ്ങനെ മാറ്റാം എന്നുള്ളത് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ Sleep paralysis എന്ന് പറയുന്നത് ആക്ച്വലി എങ്ങനെയാണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയോ? ഇതെല്ലാം നമ്മുടെ ബ്രെയിനിന്റെ ഒരു ട്രിക്കാണ്. അതായത് നമ്മളിങ്ങനെ ഉറങ്ങില്ലേ, ഈ ഉറങ്ങാൻ വേണ്ടി ആക്ച്വലി ഒരു നാല് അഞ്ച് സ്റ്റേജുകളുണ്ട്. അപ്പോൾ ഒന്നാം സ്റ്റേജ്, രണ്ടാം സ്റ്റേജ്, മൂന്നാം സ്റ്റേജ്, നാലാം സ്റ്റേജ്, പിന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നുകൊണ്ടിരിക്കും. അതായത് ഓരോ ഒരു പീരീഡ് കഴിയുമ്പോൾ പിന്നെയും നമ്മൾ ആദ്യം മുതൽ ആ സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഉറക്കത്തിലേക്ക് വീഴുന്ന ഒരു സ്റ്റേജില്ലേ, നമ്മൾ ഉറങ്ങുന്നു. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് നമ്മളൊരു റെം സ്ലീപ്പിലേക്ക് എത്തും, റാപ്പിഡ് ഐ മൂവ്മെന്റ് എന്ന് പറഞ്ഞിട്ട്. ഈ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ കാണുന്നത്. ഈ പല ആൾക്കാരും പറയില്ലേ, ഞാൻ അങ്ങനെ സ്വപ്നമൊന്നും കാണാറില്ല, ഞാൻ വല്ലപ്പോഴൊക്കെ സ്വപ്നങ്ങൾ കാണാറുള്ളൂ. ചില ആൾക്കാർ പറയും, ഞാൻ അധികം സ്വപ്നമൊന്നും കാണാറില്ല, ഞാൻ വല്ലപ്പോഴേ കാണാറുള്ളൂ, അതുകൊണ്ട് ആ സ്വപ്നം ചിലപ്പോൾ ഫലിക്കും, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഇല്ലേ. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മളെല്ലാ ദിവസവും സ്വപ്നം കാണുന്നുണ്ട്. എല്ലാ മനുഷ്യരും എല്ലാ ദിവസവും സ്വപ്നം കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഉറക്കത്തിന് ഇത്രയും സ്റ്റേജുകളുണ്ട്. അതിലേറ്റവും അവസാനത്തെ സ്റ്റേജാണ് റെം സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ഈ റെം സ്റ്റേജിന്റെ സമയത്ത് നമ്മൾ എല്ലാ ദിവസവും സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ആൻഡ് ഈ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത് ഓൾറെഡി നമ്മുടെ മൈൻഡിലുള്ള കുറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ സ്വപ്നമായിട്ട് കാണാറുണ്ട്. സോ നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് നമ്മളത് ആക്ട് ഔട്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി, അതായത് നമ്മളുടെ സ്വപ്നം നമ്മൾ അനുകരിക്കാണ്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ കാണുന്നത് പോലെ നമ്മളിപ്പോ സ്വപ്നം കണ്ടിട്ട് നമ്മൾ എഴുന്നേറ്റ് നടന്നു പോയാൽ അല്ലെങ്കിൽ ഓടിപ്പോയാൽ നമുക്ക് ഡേഞ്ചർ ആണ് അല്ലേ. അപ്പൊ അത് സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുക, നമ്മളുടെ ബ്രെയിൻ നമ്മളൊന്ന് ലോക്ക് ചെയ്യും.
അതായത് നമ്മുടെ ബ്രെയിൻ നമ്മളെ ഒന്ന് തളർത്തിയിടും, പാരലൈസ് ചെയ്യും. ആ സമയത്ത് പെട്ടെന്ന് നമ്മൾ അറിയാണ്ടൊന്ന് എഴുന്നേറ്റ് പോയാൽ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ ഉറക്കത്തിന്റെ പകുതി ഉറക്കത്തിലുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എഴുന്നേക്കാൻ പറ്റില്ല. ചില സമയത്ത് ഈ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളാകുമ്പോഴേക്കും നമ്മൾ കണ്ണുറക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഇത് സംഭവിക്കാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോകുന്നതിന് മുമ്പും നമ്മളിങ്ങനെ പാതി ഉറക്കത്തിലാകുന്ന സമയത്തും ഇങ്ങനെ സംഭവിക്കാം. അപ്പൊ നമുക്ക് ചാടി എഴുന്നേക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ബോഡി ഓൾറെഡി ലോക്ക്ഡ് ആണ്. കാരണം നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമ്മൾ റിലാക്സ് ആകാനും അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഓൾറെഡി ലോക്ക്ഡ് ആയിട്ട് തളർന്ന് കിടക്കുവാണ്. ആ സമയത്ത് പെട്ടെന്ന് എഴുന്നേക്കാൻ നമുക്ക് പോസിബിൾ അല്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് എഴുന്നേക്കാൻ ട്രൈ ചെയ്യുന്ന സമയത്താണ് നമ്മൾക്ക് ഈ ഹാലൂസിനേഷൻസ് ഉണ്ടാവുന്നത്. ഈ ഹാലൂസിനേഷൻ ഉണ്ടാകുമ്പോൾ ഓൾറെഡി നമ്മുടെ മനസ്സിൽ കിടക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഈ പ്രേതത്തിന്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. ഓൾറെഡി എന്റെ കാര്യത്തിലേക്ക് പറയുമ്പോഴും നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന കാര്യമാണ് ഈ പ്രേതം വരുന്നു, കഴുത്തി കയറി പിടിക്കും, ഞാൻ ആ ചേട്ടന്റെ കഥ പറഞ്ഞു നെഞ്ചത്ത് കയറിയിരിക്കും, കാലി പിടിക്കും, ഇതെല്ലാം എന്റെ തലയിൽ കിടക്കുന്നുണ്ടല്ലേ. അപ്പൊ ഇത് കിടക്കുമ്പോൾ ഞാനും ഓട്ടോമാറ്റിക്കലി എനിക്ക് എഴുന്നേക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ നമ്മൾ ബലം പിടിക്കും. ആ സമയത്ത് നമുക്ക് ഹാലൂസിനേഷൻ ഉണ്ടാവും. ആ സമയത്താണ് നമുക്ക് ഇങ്ങനെ നെഞ്ച് താരോ കയറിയിരിക്കുന്ന പോലെ തോന്നുന്നു, ഒരു ഇരുണ്ട രൂപം നമ്മുടെ കഴുത്തി കയറി പിടിക്കാൻ വരുന്നു, നമ്മളെ തൊടുന്ന പോലെ തോന്നുന്നു, നമ്മുടെ ചുറ്റും ആൾക്കാർ സംസാരിക്കുന്ന പോലെ തോന്നുന്നു, ഇതെല്ലാം സംഭവിക്കുന്നത്. ആൻഡ് ഓൾറെഡി നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അതൊന്നുകൂടി കൺഫേം ചെയ്യും, യെസ് പ്രേതമുണ്ട്, ആ പ്രേതമുള്ളതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ സംഭവിച്ചത്, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ പ്രേതത്തെ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോ പല ആൾക്കാരും എന്നോട് പറയുന്നൊരു കാര്യം, നീ ഇപ്പൊ പ്രേതമില്ലെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, പക്ഷെ നീ തന്നെ നേരിട്ട് പ്രേതത്തെ കണ്ടിട്ടുണ്ടെന്ന് നീ പറഞ്ഞിട്ടില്ലേ, നീ തന്നെ പറഞ്ഞിട്ടില്ലേ നിന്റെ കഴുത്തിൽ ആരോ കയറി പിടിച്ചിട്ടുണ്ടെന്നൊക്കെ, നീ തന്നെയല്ലേ പറഞ്ഞു, എന്നിട്ട് നീ ഇപ്പൊ എന്തിനാ മാറ്റി പറഞ്ഞതെന്ന് പല ആൾക്കാരും ചോദിക്കും. ഞാൻ മാറ്റി പറഞ്ഞതല്ല, അന്ന് നമുക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കറിയാം അത് Sleep paralysis ആണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഹാലൂസിനേഷൻസ് കാരണം ഉണ്ടാവുന്നതാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ, ഇന്നും എനിക്ക് Sleep paralysis ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് ആ ഒരു പേടിയില്ല. Because ഇന്ന് എനിക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ അറിയാം, ഇതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ Sleep paralysis വരാൻ പോകുന്ന ടൈമിൽ തന്നെ ഞാൻ നല്ല അവെയർ ആകും. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു നമ്മൾ പകുതി ഉറക്കത്തിലാണ്. ആ സമയത്ത് നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ അറിയാമെങ്കിൽ ഞാൻ സാധാരണ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ചിന്ത വരുമ്പോൾ ഞാൻ നല്ല അവെയർ ആകും. അപ്പൊ തന്നെ ഞാൻ മനസ്സിൽ പറയും ഇത് സ്വപ്നമാണ്, ഇതിന്റെ തോന്നലാണ്, ഓക്കെ എനിക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ ഞാൻ പറയുമ്പോൾ തന്നെ എനിക്ക് പരമാവധി കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഞാനിങ്ങനെ വെപ്രാളം പിടിക്കില്ല, പേടിക്കില്ല, ചാടി എഴുന്നേക്കണമെന്ന് വിചാരിക്കില്ല, അങ്ങനെ പതുക്കെ എഴുന്നേക്കാൻ ട്രൈ ചെയ്യും. നമ്മളിങ്ങനെ ചാടി എഴുന്നേക്കാൻ ട്രൈ ചെയ്യുക, പേടിക്കാൻ നോക്കുക, അപ്പോഴാണ് നമ്മളുടെ പണ്ടത്തെ പേടി ഒന്നുകൂടി ആക്റ്റീവ് ആകും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ പേടി കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പരമാവധി ചെയ്യാണ്ടിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അതായത് ഞാനിപ്പോ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ തന്നെ എനിക്ക് ഓൾറെഡി ഇതിനെപ്പറ്റി നോളേജ് ഉള്ളതുകൊണ്ട് ഞാൻ എന്നോട് തന്നെ പറയും, ഓക്കെ ഇത് Sleep paralysis ആണ്, അല്ലെങ്കിൽ ഇത് സ്വപ്നമാണ്, ഓക്കെ പേടിക്കണ്ട, പതുക്കെ എഴുന്നേക്കാൻ നോക്കാമെന്ന് ഞാൻ ഇങ്ങനെ പതുക്കെ പറഞ്ഞ് ശ്രമിച്ചിട്ടാണ് ഞാൻ എഴുന്നേക്കാൻ നോക്കുന്നത്. നമ്മളൊരു കുഞ്ഞു കൊച്ചിനോട് പറയില്ലേ പേടിക്കണ്ട കുഴപ്പമില്ല, അങ്ങനെ തന്നെ ആക്ച്വലി നമ്മൾ നമ്മളോടും പറയാൻ ശ്രമിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്നറിയോ, നമ്മളെല്ലാവരുടെയും മനസ്സിൽ ഒരു ഇന്നർ ചൈൽഡ് ഉണ്ട്, നമ്മളുടെ മനസ്സിൽ മുറിവേൽപ്പിക്കപ്പെട്ട ഒരു കുട്ടിയുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ചെറുതായിരുന്ന സമയത്ത് മുതൽ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ് പ്രേതമുണ്ട്, അല്ലെങ്കിൽ പ്രേതം നമ്മൾ അറ്റാക്ക് ചെയ്യും, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നെയും ഞാൻ പേടിക്കുകയാണെങ്കിൽ, ആ സമയത്ത് ഞാൻ നെട്ടി എഴുന്നേക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെയും എനിക്ക് ഹാലൂസിനേഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ പിന്നെയും ഞാൻ ഇതുപോലെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. ആ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ പിന്നെയും എൻ്റെ പഴയ മനസ്സിൽ കേട്ട കഥകളൊക്കെ ഒന്നുകൂടി ആക്റ്റീവ് ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന മുറിവേൽക്കപ്പെട്ട കുട്ടി, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന തെറ്റിദ്ധരിക്കപ്പെട്ട കുട്ടിയില്ലേ, ആ കുട്ടിയുടെ ആ വിശ്വാസം ഒന്നുകൂടി സ്ട്രോങ് ആവും.
അതുകൊണ്ട് അത് സ്ട്രോങ് ആവാണ്ടിരിക്കാനുള്ള കടമ നമ്മുടെയാണ്. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഇതിനെപ്പറ്റിയൊക്കെ അറിവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ പറയാം, ഓക്കെ കുഴപ്പമില്ല, ഇതിങ്ങനെ തോന്നലാണ്, പതുക്കെ എഴുന്നേറ്റാൽ മതി, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ പതുക്കെ നമ്മൾ നമ്മളെ തന്നെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആകും. ആക്ച്വലി എനിക്കങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അത് മാറിയിട്ടുണ്ടെങ്കിലും മാറിയിട്ടില്ലെങ്കിലും ഇനി മാറാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു അതൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് എൻ്റെ ലൈഫിലുണ്ടായ സംഭവം. സോ നിങ്ങൾ മനസ്സിലാക്കുക, പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ കുറേ സൈക്കോളജിക്കൽ ആൻഡ് സയന്റിഫിക്കൽ എക്സ്പ്ലനേഷൻസ് ഉണ്ട്. പല ആൾക്കാരും നമ്മളോട് പല കാര്യങ്ങളും പറയും. ആൻഡ് നമ്മൾക്കുണ്ടാകുന്ന പ്രേത അനുഭവങ്ങൾക്കൊക്കെ കുറേ സൈക്കോളജിക്കൽ എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അതിനെപ്പറ്റിയെല്ലാം ഞാൻ നിങ്ങളോട് വേറൊരു ദിവസം സംസാരിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. പിന്നെ ഏതെങ്കിലും ടോപ്പിക്കുകളെ പറ്റി ഞാൻ സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹം ഉണ്ടെങ്കിൽ അതുകൂടി കമന്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോകും. ആൻഡ് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye. Thank you so much.